ഹെയർ ട്രീറ്റ്മെൻറ്റും സപ്ലിമെൻറ്റ്സും എടുത്തിട്ട് മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? അതിൻ്റെ കാരണം മറ്റെന്തെങ്കിലും ആകാം. Hello, I am Doctor Priya, specialized in metabolic disorders and functional medicine. Genetics, dandruff, ഭക്ഷണത്തിലെ ന്യൂട്രിയൻസിൻ്റെ കുറവുകൾ കൊണ്ട് മാത്രമല്ല മുടി കൊഴിച്ചിലുണ്ടാവുന്നത്. കഴിക്കുന്ന ഭക്ഷണം മുഴുവനായി ഡൈജഷൻ കഴിഞ്ഞ് അബ്സോർപ്ഷൻ നടന്നാൽ മാത്രമേ നമുക്കതിൻ്റെ പ്രയോജനമുള്ളൂ. ദഹനക്കുറവ് പല കാരണങ്ങൾ കൊണ്ടാകാം. Infection, toxins, low stomach acid, low enzymes, അമിതമായ സ്വീറ്റ് ഇൻടേക്ക്, ഗട്ട് ഡിസ്ബയോസിസ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഡിസ്ബയോസിസ് ഒക്കെ കാരണങ്ങളാണ്. ടോക്സിൻസും ഹോർമോൺ ഇംബാലൻസും മുടി കൊഴിച്ചിലിൻ്റെ രണ്ട് പ്രധാന കാരണങ്ങളാണ്. ഈ കാരണങ്ങൾ മനസ്സിലാക്കി അത് റെക്ടിഫൈ ചെയ്താൽ മാത്രമേ മുടി കൊഴിച്ചിലിനും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരമാകൂ.